Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താണെന്നറിയോ ഈ മടിച്ചിയായിട്ട് ഇതിങ്ങനെ ഇരിക്കണത്? പ്രൊജക്റ്റ് വർക്ക് ചെയ്യാണ്ട് ഗൈസ്. ഒരാഴ്ച എനിക്ക് തന്നിട്ട് ഇതുവരെയായിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കംപ്ലീറ്റ് ചെയ്യാനല്ല, സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പൈങ്കുളത്തായിരുന്നു. അപ്പോൾ ഇവിടെ ഓങ്ങല്ലൂർ വീട്ടിലാണ് എല്ലാ സ്കെച്ചും കാര്യങ്ങളും മെറ്റീരിയൽസൊക്കെ ഇവിടെയാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാം കെട്ടിപ്പറക്കി ഇങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണത്. അപ്പം വിചാരിച്ചു ഇവിടെ വന്നിട്ട് തന്നെ ചെയ്യാമെന്ന്. ചെയ്യണ സമയത്ത് എന്താ പറയുക, ചെയ്യണ അന്ന് തന്നെ ഞാൻ പീരിയഡ്സ് ആവും ചെയ്തു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കറിയാലോ പീരിയഡ്സ് ഡേയുടെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ. ആകെ ഒരുമാതിരി മുഷിഞ്ഞ ദിവസമായിരിക്കും അല്ലേ, വയ്യാത്ത ആകെ എന്താ മടി പിടിച്ച് ഇരിക്കണ ദിവസമായിരിക്കും. പക്ഷെ എനിക്കിത് ചെയ്ത് തീർക്കാതിരിക്കാൻ വയ്യ. കാരണം ഇത് തീർത്തില്ലെങ്കിൽ എനിക്ക് തന്നെയായിരിക്കും എട്ടിൻ്റെ പണി കിട്ടുക, മാർക്കും കാര്യങ്ങളൊക്കെ പോവും. പിന്നെ ഇത് ഇങ്ങനെ പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ തന്നെ ഇതിങ്ങനെ പിന്നെയും ഇങ്ങനെ ചെയ്ത് തീർക്കണ്ടേ. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർത്തിട്ടേ എനിക്ക് ഈ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നാളെ നാളെ നീളെ നീളെ എന്ന് വെച്ചിരുന്നിട്ട് ചെയ്യലും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ എങ്ങനെയൊക്കെയാണ് പ്രൊജക്റ്റ് ചെയ്യണത്, ഇന്നത്തെ വർക്ക് എന്തൊക്കെയാണെന്ന്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഒരു ചാർട്ടിൽ എന്താ പറയുക, ഒരു മരം പോലെ ഇങ്ങനെ എന്താ പറയുക, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മനസ്സിലാവണമെങ്കിൽ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിൽ കുറേ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലവർ കട്ട് ചെയ്തെടുക്കണം. പിന്നെ കുറേ വേർഡ്സ് ഉണ്ടല്ലോ, ആ വേർഡ്സ് എന്ത് ചെയ്യണമെന്നറിയോ, അതിങ്ങനെ ഓരോ പേപ്പറിലും വരച്ച് സെയിം അളവിൽ കട്ട് ചെയ്തെടുത്ത് അത് പല കളേഴ്സ് ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്തെടുത്ത് അതിങ്ങനെ ഒരു വേറൊരു പേപ്പറിൽ ഒട്ടിച്ച്, അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കേസാണ്. ഇപ്പം ആമി ഉറങ്ങണ സമയത്താണ് കേട്ടോ ഞാനിത് ചെയ്യണത്. അപ്പം ഞാൻ ആദ്യം ചെയ്തപ്പോൾ തെറ്റിപ്പോയി. കാരണം ഞാൻ ഒരു സൈഡിൽ ഡാർക്ക് കളറും ബാക്കത്തെ സൈഡിൽ ഒരു ലൈറ്റ് കളറുമാണ് ഉണ്ടായിരുന്നത് റെഡിൻ്റെ. അപ്പോൾ ഞാൻ ലൈറ്റ് കളറിൽ എഴുതി കഴിഞ്ഞാൽ ഡാർക്ക് കളറ് വെട്ടിയെടുക്കുമ്പോൾ ആ വരഞ്ഞത് കാണില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കിയത്. പക്ഷേ ഞാൻ എസ് ആയിരുന്നു വെട്ടിയെടുത്തത് ഗൈസ്. എസ് വെട്ടിയെടുത്തപ്പോൾ നേരെ തല തിരിഞ്ഞു പോയി. നമ്മുടെ എന്താ പറയുക, കറക്റ്റ് ആ ഡാർക്ക് കളർ അല്ലാത്ത സൈഡിലാണ് കറക്റ്റ് എസ് പോലെ വരണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും അത് മാറ്റി വരച്ച് എന്താക്കി വീണ്ടും തിരിച്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു. ഭയങ്കര എന്താ പറയുക, ഇപ്പം എന്താ പറയുക, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാമല്ലേ, അല്ലെങ്കിൽ ടി ടി സിക്കൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഭയങ്കര റിസ്ക്കായിട്ടുള്ള കുറേ പ്രൊജക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ തരും. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കണ്ട ആമ എണീറ്റ് വന്നിട്ട് ഞാനിത് വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ എൻ്റെ കാലിൻ്റെ മേലും കയറിയിരിക്കുക, എൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ വലിച്ചിടുക. അവൾക്ക് പേനയും പെൻസിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ എന്താ പറയുക, പൂരപ്പറമ്പിൽ പോയ അവസ്ഥയാണ് ആമിക്ക്. എല്ലാതും വാരി വലിച്ചിട്ട് എന്താ പറയുക, ഒക്കെ കണ്ടോ കിടന്ന് കാണിക്കണതാണ് എന്തൊക്കെയോ. ഇതാ സ്കെച്ച് പെന്നും എൻ്റെ മാർക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് കളിക്കുകയാണ് അവൾ. പിന്നെ ഞാനത് എച്ച് എന്നുള്ള അക്ഷരം വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ എച്ചിൻ്റെ ഒരു ഒരു എന്താ പറയുക, കാലിൻ്റെ ഭാഗം കുറച്ച് വലിപ്പം കൂടി അത് ഞാൻ സൈഡായിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഇപ്പോൾ സമയം ഒരു ഉച്ചയായിട്ട് അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കലൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാനിത് ബാക്കി വർക്കുകളൊക്കെ ചെയ്യായിരുന്നത്. അപ്പോൾ ആമി നല്ല ഉറക്കമാണ്. ആമിനെ ഞാൻ കിടത്തിയതായിരുന്നു. കിടത്തണ കിടത്തി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആമി വീണ്ടും എണീറ്റു. അപ്പോൾ ഞാനിത് തലയണ വെച്ചിട്ട് മടിയിൽ കിടത്തി. അല്ലാണ്ട് നമുക്ക് വേറെ വഴിയില്ലല്ലോ. മക്കളൊക്കെ മക്കളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ പ്രൊജക്റ്റ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കേസാണ് അല്ലേ. അപ്പോൾ പക്ഷെ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റില്ല, അവളെന്നെ നമുക്ക് വേറെ കൊണ്ടുപോയി നിർത്താനും പറ്റില്ലല്ലോ. നമുക്ക് രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകണം. അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് മണിയാകുമ്പോൾ ഇരിക്കണതാണ് കേട്ടോ ഈ ഇരിപ്പ്. അഞ്ചര ആകുമ്പോഴാണ് ഞാൻ ഈ ഇരിപ്പിൽ നിന്ന് എണീക്കണത്. നിങ്ങൾക്കറിയാലോ അത്രയും എന്താ പറയുക, റെസ്റ്റ് എടുക്കേണ്ട ഒരു ദിവസങ്ങളാണ് ഈ പീരിയഡ്സ് ടൈം എന്ന് പറയണത്. ആ സമയത്ത് ഞാനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇരുന്നിടത്തോടെ ഇരുന്നിട്ട് ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു കഷ്ടപ്പാട് നിങ്ങളൊന്ന് നോക്കണേ. ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു നാളെ ചെയ്യാം, നാളെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതേ പണി തന്നെയല്ലേ. ഇന്നാകുമ്പോൾ എനിക്ക് ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു, കൂട്ടാനൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ വേറെ പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അടിച്ചോരി രാവിലെ തന്നെ അടിച്ചോരിയിട്ടു, ഒന്ന് തുടക്കാനുണ്ടെന്ന് അതും ചെയ്തിട്ടു. നമുക്ക് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നാളേക്ക് വെച്ചാൽ എനിക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കണം, ഉച്ചത്തെ ഭക്ഷണം ഫുൾ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വീണ്ടും എനിക്ക് ഇരട്ടി പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ, ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണ്ടേ, എന്നായാലും എപ്പോഴായാലും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഇരുന്നതാണ് കേട്ടോ. ഇരുന്ന് തുടങ്ങിയപ്പോഴാണ് അയ്യോ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. പക്ഷെ എന്ത് ചെയ്യാനാ ഗൈസ്. ടി ടി സിക്കൊക്കെ ഇത് ഞാൻ ഓൺലൈനിലായതുകൊണ്ട് എനിക്കിങ്ങനെ ഓൺലൈനിൽ ഗ്രൂപ്പിൽ ഇങ്ങനെ വർക്ക് തരിക ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം വർക്ക് തരും, പിറ്റത്തെ ആഴ്ച സെയിം ഡേ ആ വർക്ക് സബ്മിറ്റ് ചെയ്യണം. നമുക്ക് ഫോട്ടോ ഇട്ടിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ എക്സാം സമയത്ത് നമ്മൾ ഈ തന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എക്സാം സമയത്ത് അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം, നേരിട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പോഴാണ് അവർ ഇൻറ്റേർണൽ മാർക്ക് തരുന്നത് നമുക്ക്. പിന്നെ ഞാനത് അങ്ങനെ ഒരു പേപ്പറിൽ ഇങ്ങനെ കുറേ എന്താ പറയുക ഇലകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ പൂവ് ഏത് ടൈപ്പ് പൂവ് വേണമെങ്കിലും നിങ്ങൾക്ക് വരയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് എനിക്കറിയാവുന്ന രീതിയിലുള്ള പൂവ് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്, അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു സമയത്ത്. ഇതാ ആമി ഇതാ എണീറ്റ് ഇതാ അവിടെ കസാരയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ ആമിക്കുള്ള കുറുക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമൃതം പൊടിയാണ് കേട്ടോ. ഇത് മൊത്തം നമ്മൾ കഴിക്കുന്നില്ല, ബാക്കി എനിക്ക് കഴിക്കാനാണ്. എനിക്ക് വിശക്കൂലോ ഗൈസ്, ഞാനും ഒരു മനുഷ്യനല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആമിക്ക് എനിക്കും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൽ പകുതി കുറച്ച് ആമി കഴിച്ചു, ബാക്കി ഞാനും കഴിച്ചു. പിന്നെ ഇത് മാർക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. എനിക്കും ആമിക്കും ഭയങ്കര ഇഷ്ടമാണ്. തിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു, അതിൻ്റെ ടേസ്റ്റാണ്. ചീസല്ല, എനിക്ക് ചീസ്, ബട്ടർ, അങ്ങനത്തെ നെയ്യ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഈ മോരൊക്കെ അമ്മ വീട്ടിൽ മോരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ രാത്രിയൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, വെണ്ണയൊക്കെ ഇങ്ങനെ വരുമല്ലോ. ഞാൻ വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. ചില സമയത്ത് ചങ്കൊക്കെ കാറും കേട്ടോ, എന്നാലും പറഞ്ഞാലൊന്നും ഞാൻ അനുസരിക്കില്ല. അപ്പം ഞാൻ തിന്നുകൊണ്ടിരിക്കണം ടൈപ്പാണ്. പിന്നെ ഞാൻ എന്താ ഉച്ചത്തേക്ക് ഞാൻ മാത്രമേ അരി ഇടലുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ രാത്രിക്ക് വീണ്ടും രണ്ടാമത് അരി കുക്കറിൽ ഇടുകയാണ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നാശമാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം എൻ്റെ അരിക്ക് പെട്ടെന്ന് വെള്ളം വറ്റുന്നില്ല, അടിയിലിങ്ങനെ വെള്ളം ഊറി നിൽക്കും. അപ്പോൾ അത് കാരണം എന്താ പറയുക, ചോറ് പെട്ടെന്ന് നാശമാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒന്നര ഗ്ലാസ് അരി രാവിലെ ഇടും, ഉച്ചയാകുമ്പത്തേനും കുറച്ച് ബാക്കി ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം രാത്രിക്ക് വീണ്ടും ഒരു ഒന്നേകാൽ ഗ്ലാസ് അരി ഇട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ഈ ബാക്കിയുള്ള ചോറായതിന് ശേഷം ബാക്കിയുള്ള ചോറും കൂടി ഞാൻ അതിലേക്ക് ഒന്ന് ഇളക്കും. ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ബാക്കി ഊറ്റലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ ലേശമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിത് ഏട്ടതാ പച്ചക്കറി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ തീർന്ന് ഇരിക്കുകയായിരുന്നു. രണ്ടോ ഒന്നോ രണ്ടോ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്താ ഗൈസ് പച്ചക്കറിയുടെ ഒക്കെ വില, തക്കാളിക്കൊക്കെ അയ്യോ ഒരു അമ്മാതിരി റേറ്റാണ് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ഫുൾ ടൈം തക്കാളി കൂട്ടാൻ, തക്കാളി ചമ്മന്തി, തക്കാളിക്കറി, തക്കാളി ഉള്ളി മുളക് വാട്ടിയത് അങ്ങനത്തെയൊക്കെയാണ് നമ്മളിവിടെ കഴിക്കുക. അപ്പോൾ തക്കാളി എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. എത്ര വില കൂടിയാലും നമ്മൾ നാലെണ്ണായാലും നാലെണ്ണം, അഞ്ചെണ്ണായാലും അഞ്ചെണ്ണം നമ്മളത് മേടിച്ചിരിക്കും കേട്ടോ തക്കാളി. പിന്നെ ഞാനിതങ്ങനെ ഓരോന്നോരോന്നായി സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. തക്കാളി ഒരു ഭാഗത്തിട്ടു, പിന്നെ ഇതാ വഴുതനങ്ങ, വെണ്ട വെണ്ടക്കായ ഇല്ല, വഴുതനങ്ങ, ക്യാബേജ്, ഉരുളൻകിഴങ്ങ് അതൊരു ഇതിലിട്ടു, പയറുണ്ടായിരുന്നു അതിട്ടു. പിന്നെ ഇതാ രാത്രിയായിട്ടാണ്. ഈ സമയത്തൊന്നും ഞാൻ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യണ്ടായിരുന്നില്ല. ഇനി ഞാൻ ആമി ഉറങ്ങിയതിന് ശേഷം വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ള ഒട്ടിക്കാനുള്ള എല്ലാ സംഭവങ്ങളില്ലേ, എഴു എഴുത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെയാണ് ഞാനിത് വഴുതനങ്ങ പുറമേ കാണാൻ എന്തൊരു സുന്ദര കുട്ടപ്പന, പൊളിച്ചു നോക്കിയപ്പോൾ ഗൈസ് കണ്ടോ ഒരു സാധനം പോണ് കണ്ടോ, പുഴു കേടുണ്ട്. ഇപ്പോഴത്തെ എല്ലാ പച്ചക്കറിക്കും ഒരുവിധ പച്ചക്കറിക്കൊക്കെ പുറമെ നല്ല ഭംഗിയുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കര കേടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇതാ രാവിലെ കൊണ്ടുവന്ന ചീരക്കൂട്ടാണ്ടായിരുന്നു, അത് ഞാനിതാ ചൂടാക്കാണ് കേട്ടോ.
പാപ്പു.
അതിനുശേഷം ഞാൻ ഈ കേടുള്ള ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി ഇത് ആമിക്ക് ഞാൻ വറക്കാൻ വെച്ചതാണ് കേട്ടോ. ഒരു നാലെണ്ണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും കഴിക്കും, അത്ര കഴിക്കൊന്നുമില്ല, നാലഞ്ച് വായ കഴിച്ചിട്ട് ബാക്കിയൊക്കെ അവിടെ തുപ്പിയിടും. അതാണ് അവളുടെ സ്വഭാവം. പിന്നെ ഇതാ ഒരു വസ്തുവിനും അവൾ സമ്മതിക്കില്ല നമുക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒക്കത്ത് കയറിയിരിക്കണ കണ്ടോ, ഇറങ്ങാൻ വെച്ച് സമ്മതിക്കണില്ല കണ്ടോ, അവളെ കാട്ടിക്കൂട്ടൽ കണ്ടോ, ഇറങ്ങില്ല അവൾ. എൻ്റെ ഒക്കത്ത് കയറി കുരങ്ങൻകുട്ടി ഇരിക്കണ പോലെ ഇരുന്നിട്ട് വേല വിക്രമാദിത്യന് വേതാളനും ഉണ്ടല്ലോ, വിക്രമാദിത്യൻ്റെ പുറത്ത് വേതാളം കയറിയില്ല, അതുപോലത്തെ അവസ്ഥയാണ് ഇവിടെ. എന്ത് പണി എടുക്കുകയാണെങ്കിലും അവളെ ഒക്കത്ത് വെച്ചോണ്ട് ചെയ്യണം. ഇത് എൻ്റെ അമ്മ പഠിപ്പിച്ച വെച്ച പണിയാണ് അവൾക്ക്. എന്ത് ചെയ്യുകയാണെങ്കിലും എൻ്റെ അമ്മ ഇവിടെ ഒക്കത്തിരുത്തിക്കൊണ്ടാണ് ചെയ്യുക. എല്ലാ മക്കളും അതട്ടെ, മാമൻ്റെ എല്ലാ മക്കളും അമ്മ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കണത്. അവർക്കൊക്കെ ഇങ്ങനെ ഒക്കത്തിരുന്നിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാരണം ആമി ഒക്കത്തിരുന്നിട്ട് തന്നെ അവൾ ചെയ്യുള്ളൂ. പിന്നെ രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചു. എനിക്കൊരു സ്പെഷ്യൽ ക്ലാസ് പോലെ ഉണ്ടായിരുന്നു, ഒരു ഇംഗ്ലീഷിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ആമിക്ക് ഞാൻ ചോറ് കൊടുത്തു. പിന്നെ ഇതാ ഫുള്ള് വറ്റും കാര്യങ്ങളും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ കിടക്കാൻ കിടക്കാറാകുമ്പോൾ ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കിടക്കാറാകുമ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ചോടി പൊടി തട്ടി ഒക്കെ കളയലുണ്ട്. എന്നിട്ടാണ് കിടക്കുക. പെട്ടെന്ന് ഗൈസ് പെട്ടെന്ന് പൊടി വരും ഉള്ളിലേക്കൊക്കെ, പെട്ടെന്ന് എന്താ പറയുക പൊടി കയറുന്നുണ്ട്. അപ്പോൾ അത് കാരണം അത് കാരണം എപ്പോഴും അടിച്ചോരിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഞാൻ എന്താ കിടക്ക വിരിക്കുമ്പോൾ ആമിയുടെ ഓരോ കൊപ്രാട്ടി കണ്ടില്ലേ, കിടക്കേൻ്റെ ഉള്ളിൽ കൂടെ ചാടി മറിയുക, കുത്തി മറിയുക, അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചിടുക, അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചിടുക, ആ മാല മാല ഒക്കെയാണ് കണ്ടോ ചാടി മറിഞ്ഞ്. ഇനിയിപ്പോൾ തന്നെ ഞാൻ വിരി വിരിക്കുമ്പോഴൊരു സംഭവമുണ്ട്, വിരിയുടെ ഉള്ളിൽ പോയി നിൽക്കും കണ്ടോ. എന്നിട്ട് അയ്യോ എന്ന് കണ്ടോ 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 കാണിക്കുന്നത് കണ്ടോ. ഇതൊക്കെയാണ് എൻ്റെ മോളുടെ ഓരോ പണി. ഇവൾ ഉറങ്ങുമ്പോഴാണ് നമുക്ക് ഓൾറെഡി പണികളൊക്കെ ചെയ്യാൻ പറ്റുക. ആ സമയത്ത് മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു വെക്കും. എന്നാലും അവൾ എണീറ്റിരിക്കും. ഇപ്പോൾ രാവിലെ ഒന്നും അധികം ഉറക്കമൊന്നുമില്ല കേട്ടോ. രാവിലെ അരമണിക്കൂറൊക്കെ ഉറങ്ങിയാലായി. ഉറക്കി കിടത്തും, കണ്ണും പിരിങ്ങനൊക്കെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഉറക്കും. ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് എണീക്കും അവൾ. പിന്നെ ഉച്ചയാകുമ്പോഴാണ് അവൾ ഉറങ്ങുക. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങി ഒരു അഞ്ചര അഞ്ച് മണി വരെയൊക്കെ. അപ്പം ഞാനും ചിലപ്പോൾ ഒന്ന് മയങ്ങും. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അത് ഞാൻ കിടക്കയൊക്കെ വിരിച്ചിട്ട് ഏട്ടൻ ഒരു പത്ത് മണിയൊക്കെ ആവട്ടെ എത്താൻ. അപ്പോൾ അതാ റൂമിൽ നല്ല കുറേ ഡ്രസ്സുകളൊക്കെ ഞാൻ കുറേ ഞാൻ ഉച്ചയ്ക്ക് മടക്കി വെച്ചു. അതിനുശേഷം കുറേ ഇനി വീണ്ടും ഉണ്ടായിരുന്നു, അമ്മയുടെ കുറച്ചും എൻ്റെ കുറച്ചും ഒക്കെ ഉണ്ടായിരുന്നു ഏട്ടൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ മടക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഇനി കട്ടിലുമ്മ ഇരുന്നിട്ട് വേണം ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ അതൊക്കെ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ അലമാരയുടെ കോലം. ഞാൻ അലമാരയൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി വെച്ചായിരുന്നു. വന്നപ്പോഴത്തേന് അലമാരയുടെ കോലം വീണ്ടും തകിടം മറിഞ്ഞാകെ വൃത്തികേടായി ഇതാക്കി കിടക്കുന്നുണ്ട്. എൻ്റെ ഷെൽഫൊന്നുമല്ല കേട്ടോ, ഏട്ടൻ്റെ ഷെൽഫാണ്. ഒക്കെ ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിട്ട് ഏട്ട ഏട്ടൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ, രാവിലെ ഒരെണ്ണിട്ടിട്ട് പോവും, ഉച്ചയ്ക്ക് വന്നാൽ വേറെ ഒരെണ്ണിട്ടിട്ട് പോവും, രാത്രി വന്നാൽ വേറെ ഒരെണ്ണം. അങ്ങനെ ഒരു ദിവസം ഒരു നാലോ മൂന്നോ ജോഡിയൊക്കെ ഏട്ടൻ യൂസ് ചെയ്യും. അതാണ് മെയിൻ പ്രശ്നം. എന്നിട്ട് അതന്നെ പിറ്റേ ദിവസം ഇട്ടിട്ട് പോവും, തിരുമ്പാനേ സമ്മതിക്കില്ല. അങ്ങനെ ഇത്രയല്ലേ ഇട്ടിട്ടുള്ളൂ, രണ്ട് മണിക്കൂറിൽ ഇട്ടിട്ടുള്ളൂ, അത് നാശമായിട്ടൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയട്ടെ. പിന്നെ ഞാനിതാ ഇപ്പോൾ ഡെയിലി ചവനപ്രാശ് കഴിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ, നല്ലതാണ്.
അമ്മയുടെ പഞ്ചാരമേന്ന് കൊടുന്നതാണ് കേട്ടോ. മറ്റേ ഡാബറിൻ്റെ ഒന്നല്ല, ചെറിയ ഡപ്പയാണ്. അപ്പോൾ ആമിക്കത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആമി അത് വന്നിട്ട് അവൾക്ക് ആ ഡപ്പ വേണം, അപ്പാടെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾക്ക് ടീസ്പൂണിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ടീസ്പൂൺ അങ്ങോട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മലയാളികളുടെ മെയിൻ സ്വഭാവമാണല്ലോ, എന്തെങ്കിലും കഴിഞ്ഞിട്ട് നക്കി വടിക്കുക, നക്കിയും കൊണ്ട് വെടിക്കൽ, പിന്നെ അത് കഴുകേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഞാനിതാ വീണ്ടും പ്രൊജക്റ്റ് ചെയ്യാനിരുന്നു. കുറച്ചിങ്ങനെ seven days in a week എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്യാനുണ്ടായിരുന്നു. ഇങ്ങനെ വെട്ടിയെടുക്കാനുണ്ടായിരുന്നു, ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ വെട്ടി ഒരു നല്ല ഭംഗിയിലൊക്കെ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ആമി അങ്ങോട്ട് കയറുക ഇങ്ങോട്ട് കയറുക, എൻ്റെ എൻ്റെ മടിയിൽ വന്നിരിക്കുക, കരയുക, വീഴുക, പിന്നെ ഇതാ വീണ്ടും കയറുക, ഇതൊക്കെ തന്നെയാണ് പണി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അവളുടെ ഓരോ വിക്രസുകൾ. അപ്പോൾ ഞാനിതാ സ്കെച്ച് സ്കെച്ചാണ് അവളുടെ മെയിൻ സംഭവം. സ്കെച്ച് എവിടെ വെച്ചാലും തപ്പി പിടിച്ചെടുത്തിട്ട് കയ്യിൽ മൈലാഞ്ചി ഇടും. എന്നിട്ട് അവളെന്താ പറയുന്നത്, അമ്മേ മയിൽ മയിൽ, അവളുടെ മയിലാണ് ഇത്ര അത്, മൈലാഞ്ചിക്ക് മയിൽ എന്നാണ് കേട്ടോ അവളെ പറയൽ. അപ്പം ഞാനിതാ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ കത്രികയൊക്കെ എടുത്ത് കളിക്കുകയാണ് അവളെ. എന്ത് പറഞ്ഞാലും എൻ്റെ മോൾക്കൊരു എന്താ പറയുക അതുമില്ല. നമ്മുടെ മക്കളെ മക്കളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. പിന്നെ ഞാനത് കണ്ടിട്ട് ദാ അവളതെടുത്ത് നിലത്തേക്കിട്ടു. നിലത്തേക്കിട്ടത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാനതെടുത്ത് മേടിച്ച് വെച്ചായിരുന്നു. പിന്നെ അതിൻ്റെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് പിന്നെ എനിക്കത് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ദാ വർക്കൊക്കെ കഴിയാറായി. അതിൻ്റെ ഇടയിൽ ആമി മൊബൈൽ കൊണ്ട് എൻ്റെ മൊബൈൽ പിടിച്ച് വലിച്ചിട്ട് അത് നിലത്തിട്ടു. എൻ്റെ സ്ക്രീൻ സ്ക്രീനും ചെറുതായിട്ട് പൊട്ടി, ബാക്ക് ഗ്ലാ. അപ്പോൾ ഗൈസ്, അല്ലറ ചില്ലറ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ ഫുള്ള് ഫിറ്റ് ചെയ്യാണ്ട് എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തുടക്കത്തിൽ കാണിച്ചില്ലേ ഒരു ചാർട്ട് പേപ്പറിൽ ഫോർ ലൈൻ ബോർഡറൊക്കെ വരച്ചിട്ട് വൺ സെൻറ്റിമീറ്റർ അളവിൽ. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒക്കെ സെറ്റ് ചെയ്യണം. ഞാനിവിടെ സൈഡിൽ ഫോട്ടോ കാണിക്കാം, അതുപോലെയാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവസാനം ഫൈനലായി ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല എനിക്ക്. ഇതായിരുന്നു ഈ വീക്കിലിയിൽ ഉള്ള പ്രാക്ടിക് പ്രൊജക്റ്റ് പറയണത്, അസൈൻമെൻറ്റ് പ്രൊജക്റ്റ് എന്ന് പറയണത് അതാണ്. അപ്പോൾ അതും നമ്മുടെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാനങ്ങ് എടുത്തു എന്ന് മാത്രം, ഒരു ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തു എന്ന് മാത്രം. സത്യം പറഞ്ഞാൽ ഇവളെ വെച്ച് ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താ പറയുക, ഒന്നില്ലെങ്കിൽ അവൾ ഉറങ്ങണം, അല്ലെങ്കിൽ അവളെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കേസാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വർക്കുണ്ട് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഫിനിഷിങ് ഫിനിഷ് ആയിട്ടില്ല, സെറ്റ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ ഒട്ടിക്കുക എന്നുള്ള ഇത് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇനി ചെയ്യാനുള്ളത്. അത് ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്മുടെ ആമി പെണ്ണ് ഉറങ്ങണം. ഉറങ്ങിയാൽ ഓ എന്താ സാധനം അപ്പുറത്ത് കൂടെ പോയിട്ടുണ്ട്. അതാണ് വാ ചേച്ചി വാ ചേച്ചിയാ പറഞ്ഞത്. അപ്പോൾ അവൾ ഉറങ്ങിയാൽ മാത്രം നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ നമുക്ക് ഉറ അവൾ ഉറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഫോണിൻ്റെ കവറ് ഒരു ചില്ല് പോലത്തെ ആയിരുന്നു, അതും പൊട്ടിയിട്ടാ. പിന്നെ ഇതാ ഏട്ടൻ വരുമ്പോൾ ഇത് ഗുലാബ് ജാമ് പോലത്തെ സംഭവമാണ്. തേനിൽ തേനല്ല, പഞ്ചസാര ലൈനിൽ ഇട്ടിട്ടില്ല എന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആമിക്ക് ഞാൻ ഒരെണ്ണം കൊടുത്തിട്ട് രണ്ടെണ്ണം ഞാനും തിന്നു, രണ്ടെണ്ണം ഏട്ടൻ തിന്നു, ഞാൻ ബാക്കി ഞാൻ എടുത്തു വെച്ചു. പിന്നെ അതാ രാത്രി ഇപ്പോൾ ഒരു പത്തര പത്തേ മുക്കാലായി, പത്തര പത്തേ മുക്കാലല്ല പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ആമി ഉറങ്ങി കിടത്തി, ആമീനെ ഞാൻ ഉറക്കി കിടത്തിയിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്ന വർക്ക് ഇതാ സംഭവം ഞാനത് ഫിനിഷ് ആക്കാറായി. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ഹോർലിക്സ് എനിക്ക് ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഹാ എന്തൊരു സുഖാന്നറിയോ, ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉറക്കം വന്ന് ഇങ്ങനെ തൂങ്ങിയിരിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചൂടോ ചൂടോടുകൂടി ഇങ്ങനെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ഗൈസ് ഞാനിതാ എൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഏകദ അടുത്തെത്തിയില്ലെങ്കിൽ ഏകദേശമൊക്കെ അതിൻ്റെ അമ്മായിയൊക്കെ ആയിട്ട് വരും എൻ്റെ വർക്ക്. അല്ല, തന്ന വർക്കിൻ്റെ അടുത്തെത്തിയില്ലെങ്കിൽ അതിൻ്റെ അമ്മായിയായിട്ട് വരും കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ഇതിലും ബെറ്റർ ആക്കാമായിരുന്നു, പക്ഷെ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നൊരു ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.